എന്ത് ചെയ്തിട്ടാ എന്ത് കാര്യം പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഇങ്ങനും പറയും. അപ്പൊ എന്റെ കല്യാണൊക്കെ കഴിഞ്ഞു, എന്റെ കല്യാണൊക്കെ കഴിഞ്ഞു, ആദ്യ രാത്രിയായി. എന്തൊക്കെയാ നമ്മള് പെട്ടെന്ന് പറയുമ്പോ ആദ്യ രാത്രി എന്ന് പറയാ, കൂടെ കുരിശായി.
അക്ഷയമനെ, അക്ഷയമനെ ഒന്നോടെ.
അങ്ങോട്ട് വരണ. അങ്ങനെ അവിടെ നാലാണ് കിടന്ന് നടക്കുന്നു. ആകെ വരയും പാണ്ടി ചൂട്ടായിട്ട്. അങ്ങനെ ഞങ്ങള് എന്ത് ചെയ്തിട്ടാ, അങ്ങനെ എന്ത് കേസുണ്ടെങ്കിലും ഞങ്ങളവിടെ അങ്ങനെ കാര്യം പറയാ. അങ്ങനെ കാര്യം പറയുമ്പോ എന്ത് അങ്ങനെ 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 ഞാനും എന്റെ എന്റെ പറയാൻ പറ്റില്ല ഒരാള് നമ്മക്ക് അത് തോന്നി. അങ്ങനെ ഞാന് എന്റെ ഈ ബാഗിലൊക്കെ സ്വർണ്ണാണ്. ഏ എന്റെ ബാഗിലൊക്കെ സ്വർണ്ണാണ്. നിനക്ക് സ്വർണ്ണം പറയുമ്പോ ഒരു പുച്ഛം. സ്വർണ്ണം പറയുമ്പോ പുച്ഛം തന്നെ വേറൊന്നല്ല, ഗ്യാരണ്ടി ഇട്ട് നടക്കുമ്പോ സൂക്ഷിക്കണം. ഇതോ ഇതില് നിറച്ച് സ്വർണ്ണ എന്നെപ്പൊ തട്ടിക്കൊണ്ടുപോയി ആരും അറിയില്ല. വടക്ക് ഭാഗത്തേക്കാ. അങ്ങനെ അതെ ഇത്തിരി കാശ് ഞാൻ അയച്ചേക്ക് നമുക്ക് സൂപ്പറാവൂടെ. അതൊക്കെ രണ്ട് മിനിറ്റ് ഞാൻ അയച്ചേക്കിട്ടെ. എന്നിട്ട് വരുമ്പോ നമുക്ക് ഒരു നാടോടി വർത്താനം, നാട് അതെ അതേപോലെ ഒരു വർത്താനം രണ്ടാള് പോണണ്ട എന്ത് സൂത്രം. അങ്ങനെ സ്വർണ്ണാണ് എന്റെ എന്റെ സഞ്ചിയില് നിറച്ച് സ്വർണ്ണ. ആ സ്വർണ്ണായിട്ട് ഞാൻ ഇവിടുന്ന് കാസർഗോഡ് കാദർബായി, കാസർഗോഡ് കാദർബായി പോവാ.
കാന്തബായി.
ആ അപ്പൊ അവിടുന്ന് അവിടുന്ന് ആരാണ് ട്വന്റി ട്വന്റിയാ വെച്ചിട്ടാണോ അത് വെച്ചിട്ട് കഴിഞ്ഞിട്ടാണോ അറിയില്ല. ഒരു ഏമ്പക്കം വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ
വായോ. ആ ആ
ലേഖേ
എനിക്ക് വായോ.
ലേഖേ ലേഖേ ഇവിടെ അണ്ണല്ലങ്ങടെ എടുത്തറേ, ലേഖേ അണ്ണല്ലങ്ങടെ എടുത്തേ.
അത് നന്നായിട്ടുണ്ട്. ലേഖനം വിളിക്കേണ്ട സമയായി.
ആ അണ്ട്രാ കുട്ടിയുടെ കൊടുക്കാനെ പൂശെടുത്തോ ആ മനസ്സിലായി ലേഖ. അതെ അങ്ങനെ പറയില്ലട്ടോ, അങ്ങടെ നമുക്കുള്ളതല്ല, അത് അങ്ങടാണ്. അങ്ങനെ പറയില്ലട്ടോ, ഇങ്ങനെ പറയാട്ടോ ആന്ന് പറഞ്ഞ ലേഖേ.
പൊന്നോ മോളെ.
ഒന്നും മിണ്ടല്ലേ, സ്വർണ്ണ ബിസ്ക്കറ്റ് ഞാൻ ഇരിക്കാം, അവിടുന്ന് മിണ്ടണില്ല. സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുപോട്ടെ, ഇത് വലിയ പൊട്ടനാണോ? അങ്ങനെ ഞാനും ഏയ് ചങ്ങായി എന്താ ചെയ്യണേ? ഇങ്ങനെ ഞാൻ ഇവിടെ വർക്ക് ചെയ്യുമ്പോ നിങ്ങൾ പോവാ തീരം തേടും തിരിയുടെ താളം. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തിട്ടാ ഈ സ്വർണങ്ങളൊക്കെ എന്റെ കയ്യിലാ, ഈ കയ്യിൽ വെച്ച് ഞാൻ നടക്കുക. അപ്പൊ പാലക്കാട് നിന്ന് ഇച്ചിരി കോള് കയറിയാ, ഹലോ, ഫോൺ എടുക്കണ്ടേ, തെറ്റിദ്ധരിക്കണ്ട, ഇതേപോലെ തന്നെ എന്റെ ഫോണും വലിയ ഫോണും തന്നെ എന്റെയും. ആരും തെറ്റിദ്ധരിക്കുക, നിങ്ങളുടെ ഫോണിൽ ഇത്രയും ഡോളർ, പക്ഷെ എന്റെ ഫോൺ ഇത്രയും.
കുമ്പളങ്ങ ഇട്ടാ മതി മാമ.
ആരും തെറ്റിദ്ധരിക്കുക. ഹലോ ഹലോ മിസ്റ്റർ പ്രവീൺ, ഹലോ മിസ്റ്റർ മുത്തപ്പനാണോ?
അതൊരു പത്തരയുടെ.
അതെ. ആ നിങ്ങളുടെ കയ്യില് സ്വർണ്ണ ബിസ്ക്കറ്റ് പെട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ എടുത്ത ആഴ്ച പറഞ്ഞു പെട്ടുണ്ട്. എന്താ ചങ്കുറ്റാണ് വലുത്, നമുക്ക് ചങ്കുറ്റ വലുത്, സ്വർണ്ണ ബിസ്ക്കറ്റ് പെട്ടുണ്ട്, പെട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോ ഞാൻ ടി വിയിൽ നോക്കാൻ നോക്കും നോക്കുമ്പോ നോക്കണ നേരത്തൊക്കെ എന്റെ ഫോട്ടോയാ. അപ്പൊ ഗമ കൂടുക, അത് എന്റെ ഫോട്ടോ ആണല്ലോ ഇങ്ങനെ നടക്കണേ. അപ്പൊ ഞാന് ഈ ക്യാമറ ഉള്ളടത്ത് ഇതിങ്ങനെ കാട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുക. എന്താച്ചാ ഞാൻ ഫേമസ് ആവുക, ഇപ്പൊ എല്ലായിടത്തും വൈറലാണല്ലോ. അപ്പൊ വൈറലാവുന്നുള്ള ധാരണയിലാണ് ഞാൻ അതിങ്ങനെ കാട്ടി കൊടുക്കണത്. അപ്പൊ ഇത് ക്യാമറ പിടിക്കണതൊക്കെ പോലീസുകാരാ. അപ്പൊ അതും ചീറ്റി. അപ്പൊ വേറെ പിടിക്കാം, എന്റെ വേറെ സാധനം ഉണ്ട്, അങ്ങനെ വിടാൻ പറ്റില്ല, എന്റെ വേറൊരു കഥ ഉണ്ട്. അപ്പൊ ഇത് ചീറ്റി. അപ്പൊ ഇത് ചീറ്റിന്നല്ല, ഇത് പോലീസുകാർ കണ്ടു. പോലീസുകാർ കണ്ട വഴിക്ക് ആദ്യം ഓടി വന്നു, മുത്തപ്പന്റെ വീട് എവിടെയാന്നാ, മുത്തപ്പന്റെ വീട് എവിടെയാന്ന് ചോദിച്ചു. ചോദിച്ചോക്ക് ചോദിക്കണെന്ന് വെച്ചാ എന്നോടാ ചോദിക്കണേ, മുത്തപ്പന്റെ വീട് എവിടെയാന്നാ. അപ്പൊ ഞാനിങ്ങനെ തരയാ തരയാ തരയണ്ടേ,
നാളെ അവിടുന്ന് ഇവിടുന്ന് കിടക്കണ്ടേ ഓരോ കഷ്ണം.
പറയാൻ പറ്റില്ല, പാലക്കാടിനാവും തല കിട്ടുക. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു, ഏട്ടാ തരയണ്ട, നിങ്ങളുടെ സാധനങ്ങളൊക്കെ സ്വർണം കംപ്ലീറ്റ് നിങ്ങളതിൽ തന്നുന്നാ. ഈ സ്വർണം തര തന്നല്ല, ഈ സ്വർണം തരാ നിങ്ങളെ എത്രയാണ് ഞാൻ പെട്ടെന്ന് ഇവിടെ പൂശിന്റെ പൂശി അങ്ങനെ എന്നാലും വേണ്ടില്ല. അങ്ങനെ സ്വർണം ഇവിടെ പിടിച്ചുട്ടാ, ഇവിടെ സ്വർണം മുത്തപ്പന് സ്വർണം പിടിച്ചു.
അതെ, ഒന്ന് രണ്ട് മൂന്ന്.
അപ്പൊ
ഒന്ന് രണ്ട് മൂന്ന്.
അതോ ചങ്ങായി ഒരെണ്ണം പിടിച്ചിട്ടുള്ളൂ, നിങ്ങൾ നാലിനാക്കരുത്.
അല്ല,
എന്നാ ജീവ ജീവപര്യന്തം അങ്ങനെ.
ജനുവരി മൂന്ന്, ആ, ഒന്ന് രണ്ട് മൂന്ന്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിലൊക്കെ ഞാൻ വരും.
അതെ,
ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ പതിനൊന്ന്.
ഫ്രീ ആയിട്ടാണോ?
ആ ഫ്രീ ആയിട്ടൊന്നുമില്ല, നാലഞ്ഞൂറുണ്ടാവും.
ആ, അങ്ങനെ.
നിങ്ങളുടെ റേറ്റ് നാലഞ്ഞൂറാണ്. ആ പിന്നെ പതിനെട്ടാം തീയതി ഒരെണ്ണമുണ്ട്. അത് ഏ അതിങ്ങനെ തന്നെ ഇന്നലത്തെ പോലെ തന്നെ ഇന്ന് ഇന്നും പോയില്ല ഞങ്ങള്.
അതെങ്ങനെയാണാവോ? അതെങ്ങനെയാ? വീട്ടുകാരെ കൊണ്ടുപോയാൽ മതിയോ? അല്ല, വീട്ടുകാരെ കൊണ്ടുപോയ.
മലയാളത്തിന്റെ ഡേറ്റ് പറഞ്ഞാൽ എടുത്തേച്ചോ, അല്ലെങ്കിൽ ഞാൻ നാളെ നേരത്തെ അതാ അന്നും ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ തന്നെ പതിനെട്ടാം തീയതി ഉണ്ട്, പത്തൊമ്പതാം തീയതി ഉണ്ട്.
എന്താ?
അപ്പൊ നിങ്ങള് പറഞ്ഞിടത്തൂടെ ഇതും പറയും.
ശരി.
എന്നിട്ട് ഈ മുത്തപ്പനെ നോക്കിയിട്ട് കാര്യമില്ല, ഇത് പാതി ഇതിന് ഇതിലൊക്കെ ഓടും.
ആ,
അപ്പൊ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ വീട്ടിലൊന്ന് കടിക്ക്, ഇതില് കടിക്കുക.
നമുക്ക് അവിടെ ഇതിൽ കാണാലോ.
ആ ഇതില് കടിച്ചാൽ മതി. ഇതില് ഇതില് ഇത് പെരടി വിളിക്കുക.
ശരി.
ശരി, ഇന്നത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
അതെ.
അപ്പൊ ഒക്കെ ഗുഡ് നൈറ്റ്. എന്താ ചെയ്യാലേ, അപ്പൻ ചേട്ടൻ പഴയ വഞ്ചി കെട്ടിട്ട് മാറ്റിയിട്ടില്ല, അതിന്റെ പൊടി നോക്കി അതേപോലെ. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ ഞാൻ എങ്ങടെ പോയപ്പോ ഞാൻ അങ്ങനെ ഞാൻ സ്വർണ്ണ ആളെ പാലക്കാടിനെ പിടിക്കണ്ടായിരുന്നു. പാലക്കാട് പിടിച്ചപ്പോ ഞാൻ ചില്ലറക്കാരനല്ല, എനിക്ക് പിടിപാടുണ്ടെന്നാ.
ആ മുത്തപ്പോ, ആ ആ പിടിച്ച സ്വർണ്ണം അവിടെ കൊണ്ടുവച്ചോ.
ആ അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് തൊടാൻ പറ്റില്ല. ആ ഞാൻ പറഞ്ഞു, ആ നീ എവിടുന്ന് വരണേ, എന്താ വരുന്നത് ചോദിച്ചപ്പോ ഞാൻ മണിയുടെ ആളാന്നാ.
ആ ആ
ഏ ഞാൻ മണിയുടെ ആളാന്നാ. മണിയുടെ ആളാന്ന് പറഞ്ഞാ നടക്കുമ്പോ ഒരു ശബ്ദമുണ്ട്.
ഒരു കാറ്റുണ്ടാവും.
ശബ്ദം കേട്ടിട്ടല്ലേ, ശബ്ദല്ലേ? മണി മണിയുടെ ആളാണ്, മണിയുടെ ശബ്ദമുണ്ട്. വെള്ളം ഇട്ടിട്ട് കുടിക്കട്ടെ, ഞാൻ ദാഹിച്ചിട്ടൊക്കെ.
ഇത് കഴിക്കാൻ പാടില്ല ഇതൊന്നും.
അല്ല അങ്ങനെ പറയല്ല, അങ്ങനെ ഇതൊക്കെ
ഏ, ഇത് നന്നല്ല, ശരീരത്തിന്
ഇതൊന്നും
ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ
കേടാണ്,
പറ്റിയത്.
ഇരിക്കുമ്പോ ആള് പറയാ, മണീനെ ചെന്ന് അന്വേഷിച്ചു.
ഭയങ്കരാണ്.
ആ അന്വേഷിച്ചേക്ക് ഈ മണി റൂട്ടാൻ പറ്റിയ ആളൊരു കൃഷിക്കാരനായിടോ. ഇത് ഇന്റെ അല്ലാന്നാ, ഇന്റെ അല്ല, ആ ഇന്റെ അല്ല. അപ്പൊ എന്താ സംഭവം? ആളിങ്ങനെ ഇങ്ങനെ അഞ്ചാറ് പോത്തോളം കൊണ്ട് ഇങ്ങനെ ഓടി നടക്കുക, ഏ
ഭഗവാൻ.
ഇങ്ങനെ കൊണ്ട് നടക്കണ, ഓടി നടക്കണ. അപ്പൊ എന്താ സംഭവം ചോദിച്ചപ്പോ ആളിങ്ങനെ പറയാ, വേഗം നാടക്കട കാള ചെമ്പം പോത്ത് നേരാതാ പോണട പോത്ത ചെമ്പം പോത്ത് നേരെ നാടക്കട പോത്ത്.
വെള്ളത്തിൽ എത്തിക്കട്ടെ. ചെമ്പമ്പോത്തേ. ഇനി ബാക്കി പഠിക്കോ.
അപ്പൊ പിന്നെ അപ്പനിക്ക് പേടിയോടെ
ഞാനേ സമയത്തിനനുസരിച്ച് ഒത്തിരിക്കാനാണ് വിചാരിച്ചത്.
എന്താ വെച്ചാ ഇത് നമ്മുടെ പരിപാടിയാട്ടാ.
ആ പരിപാടി ഏ അല്ലെങ്കിൽ നമ്മള് രണ്ടു വരി പാടുക, സമയം പോകും.
ഇതൊക്കെ നമ്മുടെ പരിപാടി. എന്ത് സങ്കടമെങ്കിലും നമ്മളൊപ്പം നിൽക്കണ്ട. അതിനാണ് ഈ സാധനം.
അപ്പൊ അതല്ലേ ഒരു കാര്യം. ഒക്കെ എടുക്കുക. അങ്ങനല്ലേ?
അപ്പൊ നിങ്ങൾക്കൊന്നും ഇഷ്ടമില്ലാന്ന്
അങ്ങനല്ലേ?
നമ്മുടെ പരിപാടി. അതൊക്കെ ഞാനൊരു കാര്യം ഞാൻ ചോദിക്കാം, ഇതിലേക്ക് വന്നാ ഇടിക്കട്ടോ ഞാൻ. എല്ലാവരും എന്റെ കൂടെ കൂടുക. ഞാനൊരു പാട്ട് പാടി എല്ലാവരും കൂടുക.
അളിയാ, വിളിയാ വിളിയാ.
ഏ ആരുണ്ട് പ്രവീണ?